മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷാ പ്രവർത്തനം പ്രയോഗം വലിയ ചർച്ചയായിരുന്നു പോയ ദിവസങ്ങളിൽ. ഇപ്പോൾ ഇതാ സി പി എമ്മിന് ഡിവൈഎഫ്ഐക്ക് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സി പി ഐയും ബിനോയ് വിശ്വവും ചിലതൊക്കെ പറഞ്ഞിരിക്കുകയാണോ? ഏതായാലും സോഷ്യൽ മീഡിയയിൽ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും വിമർശനങ്ങളും പരിഹാസവും ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തനം ആരും നിയമം കയ്യിലെടുക്കരുതെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. നവകേരള സദസ്സിൽ ഡിവൈഎഫ്ഐ നടത്തിയ രക്ഷാപ്രവർത്തനത്തോടുള്ള നീരസം പരസ്യമാക്കി സി പി ഐ. ആരും നിയമം കയ്യിലെടുക്കാൻ പാടില്ലെന്നും അത് സി പി ഐയുടേത് മാത്രമല്ല ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടാണെന്നും സി പി ഐയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രമുഖ മാധ്യമത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഈ നാടിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന പരിപാടിയാണ് നവകേരള സദസ്സ്. അതിന്റെ ശോഭ കെടുത്തുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ അത് ഞങ്ങൾ വിലയിരുത്തും. ഞങ്ങളെന്ന് പറഞ്ഞാൽ മുന്നണിയാണ്, അല്ലാതെ സി പി ഐ മാത്രമല്ല. മാധ്യമ സ്വാതന്ത്ര്യം പാലിക്കണമെന്നാണ് ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടെന്നും മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടും ബിനോയ് വിശ്വം പ്രതികരിച്ചു. എവിടെയെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നതിൽ വിയോജിപ്പുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നിരവധി ചോദ്യങ്ങളാണ് സി പി ഐ ഇപ്പോൾ സി പി എമ്മിന് നേരെ ഉയർത്തിയിരിക്കുന്നതെന്ന് വ്യക്തം.